അപ്പോൾ എല്ലാവർക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും നിങ്ങൾ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപാട് ലൈനപ്പ്, ഒരു വലിയ ലൈനപ്പ് തന്നെ നിങ്ങളുടെ മുന്നിലേക്കുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഉണ്ട്, then company board assistant ഉണ്ട്, excise inspector, sub inspector of police, S B C I D. So ഒരു വലിയ ഒരുപാട് എക്സാമുകളുള്ള ഒരു ടൈമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. സോ എല്ലാത്തിനും പ്രിലിംസും ഉണ്ടാവും. സോ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും Mains ഇന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുമായിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള റെക്കോർഡ് ക്ലാസ് ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതിന്റെ ഒറിജിനൽ പ്രൈസ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നു. Then അതുപോലെ തന്നെ നാനൂറ് മണിക്കൂറിലേറെയുള്ള ക്ലാസ്സുകൾ, then model എക്സാമുകൾ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ, then S C R T ക്ലാസ്സുകൾ. ആ S C R T class എന്ന് പറയുന്നത് new and old S C R T ക്ലാസ്സുകൾ, then അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ, then study materials ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഒക്കെ ഉൾപ്പെടുന്ന ഒരു റെക്കോർഡഡ് ക്ലാസ് ആണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ, അതായത് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിയേഴ് അൻപത്തിയേഴ് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ല എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം, അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡിഗ്രി ലെവൽ പറഞ്ഞതുപോലെ തന്നെ ടെൻത്ത് ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള ക്ലാസ്സുകളും ടാലന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് Bevco L D, village field assistant എന്നിവയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സും ടാലന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Prelims plus mains record class ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇപ്പോൾ ന്യൂ ഇയർ ഓഫർ ആയതുകൊണ്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സോ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് പഠിക്കുക. ഈ പറഞ്ഞതുപോലെ തന്നെ സിലബസ് ഫുൾ ആയിട്ട് കവർ ചെയ്യുന്നു. Then അതുപോലെ തന്നെ ഇരുന്നൂറ് മണിക്കൂറിലേറെയുള്ള കോഡ് ക്ലാസ്സുകൾ, then model എക്സാമുകൾ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ, then അതുപോലെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ, എസ് സി ആർ ടി ക്ലാസ്സുകൾ, S C R T new and old S C R T ക്ലാസ്സുകൾ, then അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളുടെ ഡിസ്കഷൻ, ഇതൊക്കെ ഉൾപ്പെടുന്ന, then mentor സപ്പോർട്ടൊക്കെ ഉൾപ്പെടുന്ന ഒരു അടിപൊളി റെക്കോർഡ് ക്ലാസ് ആണ് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. So L D C, Bevco L D C, അതുപോലെ തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇതിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. സോ അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റെക്കോർഡ് ക്ലാസ് ഉപയോഗിച്ച് തയ്യാറെടുക്കാവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴി പർച്ചേസ് ചെയ്യുകയോ ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്ന പോയിന്റ്, ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണടാ? തിരുവനന്തപുരത്താണ്. കൃത്യമായിട്ട് ഈ ഒരു കാര്യം ഓർക്കുക, തിരുവനന്തപുരത്താണ് ഇത് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്.
ഇനി അടുത്തത് ഒരു ഭാഗ്യചിഹ്നത്തെ പറ്റിയാണ്. പൊതുവേ നമ്മളെന്ന് പറയുന്നത് ഈ കായികപരമായുള്ള ടൂർണമെന്റുകളൊക്കെ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ഭാഗ്യചിഹ്നങ്ങളെ പരിചയപ്പെടാറുണ്ട് അല്ലെ? അതായത് Khelo India university games, youth games ഒക്കെ പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരുപാട് ഭാഗ്യചിഹ്നങ്ങളെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആധാറിന്റെ ഭാഗ്യചിഹ്നത്തെ പറ്റിയാണ്. ആധാർ അറിയാലോ, നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് എന്തെന്ന് പറയുന്നത് ആധാർ. സോ ആധാറിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉദയ്. എന്താണ്? ഉദയ് എന്നാണ് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന്റെ പേര്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വെച്ചേക്കുക, കാരണം ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നത് പറയുന്നത് ആധാറിന്റെ ഭാഗ്യചിഹ്നം. ഇനി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്തത് ഒരു മലയാളിയാണ്. മലയാളിയുടെ പേര് എന്ന് പറയുന്നത് അരുൺ ഗോകുൽ എന്നാണ് കേട്ടോ. അരുൺ ഗോകുൽ എന്ന് പറയുന്ന മലയാളിയാണ് എന്ത് ചെയ്തത്? ഉദയ് എന്ന് പറയുന്ന ഈ ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതായത് ആധാറിനെ പറ്റിയുള്ള അവബോധം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ടാണ്, അതായത് ഈ ഒരു സംശയങ്ങളൊക്കെ തീർക്കുന്നതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഉദയ് എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോ കൃത്യമായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. ആധാറിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് എന്താണ്? ഉദയ് ആണ്. വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ജി ഐ ടാഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് രാജസ്ഥാനിൽ നിന്നുള്ള എന്താണ് ഒരു ചെടിക്ക് എന്ത് ചെയ്തിരിക്കുന്നു? ജി ഐ ടാഗ് കിട്ടിയിരിക്കുകയാണ്. സോ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പോവുകയാണ്. അടുത്തിടെ ഭൗമ സൂചികാ പദവി ലഭിച്ച അശ്വഗന്ധ ഇനം. അശ്വഗന്ധ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സസ്യമാണെന്ന് പറയുന്നത് അശ്വഗന്ധ. ഇനി അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ വെച്ച് ഒരു ഉച്ചകോടി നടത്തിയിട്ടുണ്ടായിരുന്നു, ആഗോള വൈദ്യശാസ്ത്ര ഉച്ചകോടി അല്ലെ. അപ്പൊ ആ ഒരു ഉച്ചകോടിയിൽ വെച്ച് എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന അശ്വഗന്ധയുടെ ഒരു സ്റ്റാമ്പ് ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്, എന്നിരുന്നാലും ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞത് അടുത്തിടെ ഭൗമസൂചികാ പദവി ലഭിച്ച അശ്വഗന്ധ ഇനം ഏത് എന്നുള്ളതാണ്. നാഗൗരി അശ്വഗന്ധ. ഇതാണ് നാഗൗരി അശ്വഗന്ധ എന്നാണ് അതിന്റെ പേര്. അപ്പോ നമ്മുടെ രാജസ്ഥാനിലെ നാഗൗർ എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ പറയുന്ന സസ്യമുള്ളത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ലബോറട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ലോകത്തിലെ രണ്ടാമത്തെ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെ? അപ്പോൾ ലോകത്തിലെ എത്രാമത്തെയാണ് രണ്ടാമത്തെ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോ ലോകത്തിലെ രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് ന്യൂഡൽഹിയിലാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തേത് യു കെയിലാണ്. അപ്പൊ ആദ്യത്തേത് യു കെയിലാണ്, രണ്ടാമത്തേതാണ് ന്യൂഡൽഹിയിൽ. ഇനി സപ്പോസ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും ഇന്ത്യയിലെ ആദ്യത്തെ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ന്യൂഡൽഹിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി ലോകത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിൽ രണ്ടാമതാണ്, ആദ്യത്തെ എവിടെയാണ്? യു കെയിലാണ് എന്നുള്ള കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഈ ഒരു എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കണം. അതായത് ഈ വായു മലിനീകരണം അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ എന്താണ്, അതിന്റെയൊക്കെ തോത് അളക്കുന്നതിനുള്ള ഉപകരണങ്ങളുടെ പരിശോധനയ്ക്കും കൃത്യതയ്ക്കും വേണ്ടിയിട്ടൊക്കെ എന്താണ് കൃത്യതയൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു സ്ഥാപനമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി എന്ന് പറയുന്നത്. സോ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു ലോകത്തിലെ ആദ്യത്തെ ആണെങ്കിൽ യു കെ ആണ്, രണ്ടാമത്തെ എവിടെയാണ്? അത് നമ്മുടെ ന്യൂഡൽഹിയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് റോഡ് നിർമ്മാണത്തിനായിട്ട് ബയോ ബിറ്റുമിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? റോഡ് നിർമ്മാണത്തിനായിട്ട് ബയോബിറ്റുമിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണെന്നുള്ള കാര്യം ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? റോഡ് നിർമ്മാണത്തിനായിട്ട് എന്താണ് ബയോബിറ്റുമിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. സാധാരണയായിട്ട് പെട്രോളിയം ക്രൂഡ് ഓയിലിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന കാർഷിക അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് വൈക്കോലിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, വൈക്കോലിൽ നിന്നൊക്കെ ആയിട്ടാണ് ഈ ഒരു ബയോബിറ്റുമിൻ വേർതിരിച്ചെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ അതുവഴി വൈക്കോൽ കത്തിക്കുന്നത് വഴിയുള്ള പൊല്യൂഷനൊക്കെ ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും? കുറയ്ക്കാനായിട്ട് പറ്റും. അടുത്തത് ഒരു ജലവൈദ്യുത പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കലായ് ടു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? എന്താണ് പറഞ്ഞത്? കലായ് ടു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അരുണാചൽ പ്രദേശിലാണ്. അപ്പൊ ഈ ഒരു പദ്ധതിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അംഗീകാരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. അപ്പൊ എന്താണ് കലായ് ടു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതിക്ക് എന്ത് ചെയ്തിരിക്കുകയാണ്? അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. കേന്ദ്രം അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. ഇത് നിലവിൽ വരുന്നത് അരുണാചൽ പ്രദേശിലാണെന്നുള്ള കാര്യം ഓർക്കുക. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത് ഈ വൈറ്റ് ബെല്ലീഡ് ഹെറോൺ എന്ന് പറയുന്ന ഒരു പക്ഷിയെ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വെക്കുക. എന്താണ് വൈറ്റ് ബെല്ലീഡ് ഹെറോൺ? അതായത് ഈ ഒരു പക്ഷി എന്ന് പറയുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന മേഖല എന്ന് പറയുന്നത് ഇതിന്റെ എന്താണ് ആവാസ മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ വിമർശനങ്ങളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പദ്ധതി നിലവിൽ വരുന്നത് ലോഹിത് ലോഹിത് എന്ന് പറയുന്ന നദിയിലാണ്. അതുകൂടി നോട്ട് ചെയ്യുക. അപ്പോൾ കലായി എന്ന് പറയുന്ന കലായി ടു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി അരുണാചൽ പ്രദേശിലാണ്, ലോഹിത് എന്ന് പറയുന്ന നദിയിലാണ്. ഇത് നിലവിൽ വരുന്ന ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് വൈറ്റ് ബെല്ലീഡ് ഹെറോൺ എന്ന് പറയുന്ന ഒരു പക്ഷിയുടെ ആവാസ വ്യവസ്ഥയാണ്. സോ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? കലായി ടു എന്ന് പറയുന്ന ഈ ഒരു ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം കൊടുത്തു. ഇനി അടുത്തത് ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ എപ്പോഴും ഈ കടുവ സെൻസസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ പുതിയൊരു റിപ്പോർട്ടാണ്. അതായത് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ മരണപ്പെട്ട സംസ്ഥാനം ഏതാണ്? അപ്പൊ ഇതാണ് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ മരണപ്പെട്ട സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശാണ്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ളതും അതുപോലെ തന്നെ കടുവ സംസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? മധ്യപ്രദേശ് തന്നെയാണ്. ഇനി ഈ പറയുന്ന നമ്മുടെ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമാക്കി പ്രഖ്യാപിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാണ്. Then അതുപോലെ തന്നെ കടുവകളുടെ സംരക്ഷണത്തിനായിട്ട് പ്രോജക്ട് ടൈഗർ കൊണ്ടുവന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ഈ പ്രോജക്ട് ടൈഗറിന്റെ അൻപതാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ചെയ്തു? നമ്മുടെ മോദി ഒരു സംഘടന പ്രഖ്യാപിച്ചു, അതായത് I B C A. മാർജാര വംശത്തിലെ ഏഴ് ജീവികളുടെ സംരക്ഷണത്തിനായിട്ട് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്ന് പറയുന്ന സംഘടന മോദി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പ്രോജക്ട് ടൈഗറിന്റെ അൻപതാം വർഷത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന I B C A official ആയിട്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സോ ഇതൊന്ന് കണക്ട് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്ന് പറയുന്നത് റിപ്പോർട്ടിനെ ബേസ് ചെയ്തായിരുന്നു. അതായത് എന്താണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ മരണപ്പെട്ട സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ പുതിയ അംഗരാജ്യങ്ങൾ ആരൊക്കെയെന്നാണ്. അപ്പോൾ അത് സ്ഥിരാംഗങ്ങളല്ല, നോൺ പെർമനന്റ് മെമ്പേഴ്സ് ആണ്. അപ്പോൾ ഒരു രണ്ട് വർഷ കാലയളവിലേക്ക് പുതിയ അംഗങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? നിയമിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ബഹ്റിനാണ്. Then അതുപോലെ തന്നെ Colombia, Latvia, Democratic Republic of Congo, then Liberia. ഇതൊക്കെയാ Bahrain, Colombia, Latvia, Democratic Republic of Congo, then Liberia. ഇതിൽ ഈ പറയുന്ന ലാത്വിയ എന്ന് പറയുന്ന രാജ്യം ഇത് ആദ്യമായിട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിൽ എന്ത് ചെയ്യുന്നത്? അംഗമാവുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി ഒരു പ്രധാനപ്പെട്ട വേദിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഥവാ അൻപത്തി രണ്ടാമത് ജി സെവൻ ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കുന്ന രാജ്യം ഏതാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടി അഥവാ അൻപത്തി രണ്ടാമത് ജി സെവൻ ഉച്ചകോടി വേദിയാവുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഫ്രാൻസ് ആണ് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജി സെവൻ ഉച്ചകോടി പറഞ്ഞു എങ്കിൽ ഇതിന് മുൻപുള്ള വേദികൾ കൂടി എന്ത് ചെയ്യണം? ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വന്നേ, ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് കാനഡയാണ്. Then രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എവിടെയാണ്? ഇറ്റലിയാണ്. Then രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ജപ്പാനിലെ ഹിരോഷിമയാണ് വേദിയായത്. സോ ഇത്രയും വേദികൾ വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോ ഈ പറയുന്ന ജി സെവൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താണ്? ഒരു സാമ്പത്തിക സംഘടനയാണ് എന്തെന്ന് പറയുന്നത് ജി സെവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഫോം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. പക്ഷെ ഫോം ചെയ്യുന്ന സമയത്ത് ആറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ജി സിക്സ് എന്നാണ് അറിയപ്പെടുന്നത്. Then next year അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കാനഡ ഇതിൽ അംഗമായിട്ട് വന്നു. അങ്ങനെ ഇത് എന്തായിട്ട് മാറി? ജി സെവൻ ആയിട്ട് മാറി. അപ്പൊ ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ആറ് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ജി സിക്സ് എന്ന് അറിയപ്പെട്ടിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എന്ത് ചെയ്തു? കാനഡ അംഗമായിട്ട് വന്നു. അങ്ങനെ ജി സെവൻ ആയി. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? റഷ്യ ഇതില് മെമ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കൂട്ടായ്മ ജി എയ്റ്റ് എന്ന പേരിലേക്ക് മാറുകയുണ്ടായി. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉക്രൈൻ അധി അധിനിവേശത്തെ തുടർന്ന്, അതായത് റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. Then പഴയതുപോലെ തന്നെ ജി സെവനിലേക്ക് മാറി. സോ അതുകൊണ്ട് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോ ആരൊക്കെയാണ് ജി സെവനിലെ അംഗങ്ങൾ എന്നുകൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം. എന്തായാലും നാല് പേരുടെ പേരുകൾ നമ്മുടെ സ്ലൈഡിൽ തന്നെ ഉണ്ട്. ഫ്രാൻസ് ഉണ്ട്, കാനഡ ഉണ്ട്, ഇറ്റലി ഉണ്ട്, ജപ്പാൻ ഉണ്ട്. ഇനി മൂന്ന് പേർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് ജർമ്മനിയാണ് കേട്ടോ. ഒന്ന് ജർമ്മനിയാണ്. Then അതുപോലെ തന്നെ അമേരിക്ക ഒരു മെമ്പറാണ്. അതേപോലെ തന്നെ യു കെയും ഒരു അംഗമാണ്. So Germany, America, U K, then Japan, Italy, Canada, France എന്നിവരാണ് ഈ പറയുന്ന ജി സെവനിലെ നിലവിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജി സെവനിൽ അംഗമായ ഒരേ ഒരു ഏഷ്യൻ രാജ്യം എന്ന് പറയുന്നത് ഏത് മാത്രമാണ്? ജപ്പാൻ മാത്രമാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. പക്ഷേ കഴിഞ്ഞ തുടർച്ചയായിട്ട് ഒരു ആറ് വർഷം കൂടെ നമ്മുടെ ജി സെവൻ ഉച്ചകോടി നടക്കുന്ന സമയത്ത് ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് കാനഡയിൽ നടന്ന ജി സെവൻ ഉച്ചകോടി നമ്മളെല്ലാം ചർച്ച ചെയ്ത കാര്യമാണ്. ആ സമയത്ത് നരേന്ദ്രമോദി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കാനഡയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനം വന്നിട്ടില്ലായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. Then അൻപതാമത് ജി സെവൻ ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണടാ? ഇറ്റലിയാണ്. സോ ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്തേക്കണേ, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ജി സെവൻ ഉച്ചകോടിയായിരുന്നു. കാരണം ഇറ്റലിയിൽ വെച്ച് നടന്ന ജി സെവൻ ഉച്ചകോടിയിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തത്? ഒരു മാർപ്പാപ്പ ജി സെവൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്ക്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഡി ആർ ഡി ഒ അടുത്തിടെ ഡെവലപ്പ് ചെയ്ത ഒരു സംവിധാനമാണ് സ്വാഡസ് എന്ന് പറയുന്ന സംവിധാനം, അഥവാ സീ വാട്ടർ ഡിസാലിനേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ ഒരു സംവിധാനം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഡി ആർ ഡി ഒ ആണ് ഈ പറയുന്ന സ്വാഡസ് എന്ന് പറയുന്ന സംവിധാനം ഡെവലപ്പ് ചെയ്തത്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദൂര പ്രദേശങ്ങളിലും സമുദ്രതീരങ്ങളിലും സേവനം അനുഷ്ഠിക്കുന്ന സൈനികർക്ക് കുടിവെള്ളം ലഭ്യമാക്കാനായിട്ടാണ് ഡി ആർ ഡി ഒ എന്ത് ചെയ്തത്? ഈ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, വിദൂര പ്രദേശങ്ങളിലും സമുദ്ര തീരങ്ങളിലും ഒക്കെ സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്ക് കുടിവെള്ളം ലഭ്യമാക്കാനുള്ള സംവിധാനമാണ് സ്വാഡസ് എന്ന് പറയുന്നത്, അഥവാ സീ വാട്ടർ ഡിസാലിനേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. Then ഇത് കൈകൊണ്ടോ അല്ലെങ്കിൽ ഇതാണ് എഞ്ചിൻ കൊണ്ടോ ഒക്കെ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി ഇതിന് മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മൾ ഒന്നുകൂടി ഒന്ന് അത് കറക്റ്റ് ആയിട്ടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഒരു ലക്ഷത്തിലധികം ട്രെയിൻഡ് ഡ്രോൺ ഓപ്പറേറ്റർമാരെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ആർമി രൂപീകരിച്ച മോഡേൺ വാർഫെയർ ഫോഴ്സ്. അതായത് കാർഗിൽ വിജയ് ദിവസിനോട് അനുബന്ധിച്ചായിരുന്നു നമ്മുടെ കരസേനാ മേധാവി പ്രഖ്യാപിച്ചത്. ഭൈരവ എന്ന് പറയുന്ന പേരിൽ എന്ത് ചെയ്യും? ഒരു ആർമി രൂപീകരിക്കും, ഒരു ഫോഴ്സ് രൂപീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ രൂപീകരിച്ചതാണ് ഭൈരവ എന്ന് പറയുന്ന എന്താണ് ഒരു വാർഫെയർ ഫോഴ്സ്. അതായത് ഒരു ലക്ഷത്തിലധികം ട്രെയിൻഡ് ഡ്രോൺ ഓപ്പറേറ്റർമാരെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ആർമി രൂപീകരിച്ച ഒരു മോഡേൺ വാർഫെയർ ഫോഴ്സ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഭൈരവ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഈ വർഷം നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് company board L G S എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് അതിനുവേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് Mains പാറ്റേണിലാണ് എക്സാം നടക്കുക. സോ ഒരു അടിപൊളി ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് company board L G S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു റെക്കോർഡ് കോഴ്സ് ടാലന്റ് അവതരിപ്പിച്ചിരിക്കുന്നു. അതായത് പ്രിലിംസ് Mains ഉൾപ്പെടെ നിങ്ങൾക്ക് ലൈഫ് ടൈം വാലിഡിറ്റി നൽകിക്കൊണ്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു റെക്കോർഡ് കോഴ്സ് ടാലന്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചറുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യും. Then ഇരുന്നൂറ് മണിക്കൂറിലധികമുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, അതിനൊപ്പം തന്നെ എസ് സി ആർ ടി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. New and old S C R T ക്ലാസ്സുകൾ, then model എക്സാമുകൾ ഉണ്ടാവും, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, then അല്ലാതെയുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, then mentor support ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എങ്കിൽ എന്തിനാണിത് മിസ്സാക്കുന്നത്? സോ ഈ ഓഫർ വളരെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സോ ആ ഓഫർ തീരും വരെ കാത്തിരിക്കേണ്ട, ഉടനെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറായ എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിയേഴ് അൻപത്തിയേഴ് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, ദേശീയ ഫിഷറീസ് വികസന ബോർഡിന്റെ റീജിയണൽ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തിരുവനന്തപുരത്താണ്. Then ഒരു ഭാഗ്യചിഹ്നമാണ് പറഞ്ഞത്, ഉദയ് എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം. എന്തിന്റെ ഭാഗ്യചിഹ്നമാണ്? ആധാറിന്റെ ഭാഗ്യചിഹ്നമാണെന്ന് പറഞ്ഞു. അരുൺ ഗോകുൽ എന്ന് പറയുന്ന മലയാളിയാണ് ഇത് രൂപകൽപ്പന ചെയ്തത് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then അതിനുശേഷം പറഞ്ഞത് നാഗൗരി അശ്വഗന്ധ എന്ന് പറയുന്ന സസ്യത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഭൗമസൂചിക പദവി ലഭിച്ചു. ഇത് ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? രാജസ്ഥാനിലാണല്ലേ. രാജസ്ഥാനിൽ നിന്നുള്ള സസ്യമാണ്, അതുകൂടി നോട്ട് ചെയ്യുക. Then അതിനുശേഷം ലോകത്തിലെ രണ്ടാമത്തെ എൻവയോൺമെന്റൽ സ്റ്റാൻഡേർഡ് ലബോറട്ടറി സ്ഥാപിതമായത് എവിടെയാണെന്ന് പറഞ്ഞു, ന്യൂഡൽഹിയിലാണ്. Then ആദ്യത്തെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? യു കെയിലാണെന്ന് ഓർക്കുക. Then അതിനുശേഷം പറഞ്ഞ പോയിന്റ്, റോഡ് നിർമ്മാണത്തിനായിട്ട് ബയോ ബിറ്റുമിൻ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. അതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? കലായ് ടു എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതിയെ പറ്റി പറഞ്ഞു അല്ലെ. ലോഹിത് എന്ന് പറയുന്ന നദിയിലാണ് ഈ പറയുന്ന പദ്ധതി നിലവിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അപ്പൊ ഇതിന് കേന്ദ്ര സർക്കാർ ഇപ്പൊ അംഗീകാരം കൊടുത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, അതിനെപ്പറ്റി പറഞ്ഞത്. Then അതിനുശേഷം ഒരു റിപ്പോർട്ടാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? അതായത് കടുവകളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ മരണപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയുടെ കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശ്. Then ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവ് ആയിട്ടുള്ള മാധവ ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെ? മധ്യപ്രദേശ് തന്നെ. അതിനുശേഷം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അൻപത്തിരണ്ടാമത് ജി സെവൻ ഉച്ചകോടി അല്ലെ. അപ്പോൾ ജി സെവൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏഴ് പേരാണ് അംഗങ്ങൾ എന്നുള്ളത്. അവരെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ജി സെവൻ ഫോം ചെയ്തെന്നുള്ള കാര്യം പറഞ്ഞു. ഫോം ചെയ്യുന്ന സമയത്ത് ആറ് പേരാണ് ഉണ്ടായിരുന്നത്. നിലവിൽ ഏഴ് അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അല്ലെങ്കിൽ അൻപത്തി രണ്ടാമത് ജി സെവൻ ഉച്ചകോടി എവിടെ വെച്ചാ? ഫ്രാൻസിൽ വെച്ച് നടക്കുമെന്ന് പറഞ്ഞു. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാനഡയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപതാമത് ജി സെവൻ എവിടെ വെച്ച്? ഇറ്റലിയിൽ വെച്ച് നടന്നു. അതിനുശേഷം പറഞ്ഞത് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ പുതിയ അംഗരാജ്യങ്ങൾ, അതായത് പെർമനന്റ് മെമ്പേഴ്സ് അല്ല, നോൺ പെർമനന്റ് മെമ്പേഴ്സ്, രണ്ട് വർഷത്തേക്കാണ് അവരുടെ കാലാവധി. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Bahrain, Colombia, Latvia, Democratic Republic of Congo, then Liberia. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? സ്വാഡസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പറ്റി D R D O develop ചെയ്തെന്ന് പറഞ്ഞു. ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? വിദൂര പ്രദേശങ്ങളിലും സമുദ്രതീരങ്ങളിലും സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായിട്ടുള്ളൊരു സംവിധാനമാണ് എന്തെന്ന് പറയുന്നത് സ്വാഡസ്. Then അതിനുശേഷം പറഞ്ഞത് ഒരു ഫോഴ്സിനെ പറ്റി പറഞ്ഞു. ഭൈരവ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഇന്ത്യൻ ആർമി രൂപീകരിച്ചെന്ന് പറഞ്ഞു. അതായത് ഒരു ലക്ഷത്തിലധികം ട്രെയിൻഡ് ഡ്രോൺ ഓപ്പറേറ്റർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫോഴ്സ് ആണ് എന്നത് പറയുന്നത് ഈ പറയുന്ന ഭൈരവ. സോ അത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ India E B four visa നൽകിയ രാജ്യം ഏത് എന്നാണ്.
Australia, China, France, Russia. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, വീരമണിദാസൻ, ശ്രീകുമാരൻ തമ്പി, തിരുവിഴ ജയശങ്കർ. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസഡർ ആരെന്നാണ്. സഞ്ജു സാംസൺ, മഞ്ജു വാര്യർ, പി ആർ ശ്രീജേഷ്, മോഹൻലാൽ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? മോഹൻലാലാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാലാണ്. Then artist Namboothiri Samman ട്രസ്റ്റിന്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് മോഹൻലാലാണ്. അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് മോഹൻലാലാണ്. അങ്ങനെയാണെങ്കിൽ സഞ്ജു സാംസൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. ഇനി ഈ പറയുന്ന പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. Then അത് മാത്രമല്ല കേരളത്തിന്റെ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് പി ആർ ശ്രീജേഷ് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രത്തൻ മഹൽ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് എന്നാണ്. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഗുജറാത്താണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു വന്യജീവി സങ്കേതം ഇപ്പോൾ ചർച്ച ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന രത്തൻ മഹൽ വന്യജീവി സങ്കേതത്തിൽ കടുവകളുടെ സാന്നിധ്യം കണ്ടെത്തി. അതോടുകൂടി ഏകദേശം കുറെ കാലങ്ങൾക്ക് ശേഷം ഗുജറാത്തിൽ കടുവയുടെ സാന്നിധ്യം എന്ത് ചെയ്തു? രേഖപ്പെടുത്തി. അപ്പോൾ വീണ്ടും ഗുജറാത്ത് ഒരു കടുവ സ്റ്റേറ്റ് ആയിട്ട് മാറാനായിട്ട് പോവുകയാണ്. സോ അതുകൊണ്ട് വാർത്താ പ്രാധാന്യം വന്നതുകൊണ്ട് രത്തൻ മഹൽ എന്ന് പറയുന്ന വന്യജീവി സങ്കേതം നമ്മൾ ചർച്ച ചെയ്തു. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായി വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.